അമേരിക്കയുടെ നേതൃത്വത്തിൽ Israel ഉം Hamas ഉം തമ്മിലുള്ള പുതിയൊരു സമാധാന കരാറിന് വഴിയൊരുങ്ങുന്നു. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശങ്ങൾ Palestine ഇലെ Gaza യിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്ക് അറുതി വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സാക്ഷിയാക്കിയാണ് ട്രംപ് ഈ പ്രഖ്യാപനം നടത്തിയത്. ഈ സമാധാന കരാർ അംഗീകരിക്കാൻ നെതന്യാഹു സമ്മതം അറിയിച്ചുവെന്നും Hamas ഉം ഇതിനോട് അനുകൂലമായി പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ട്രംപ് വ്യക്തമാക്കി. ഈ ദിവസം ചരിത്രപരമാണെന്ന് വിശേഷിപ്പിച്ച ട്രംപ് Gaza യിൽ സമാധാനം പുലരാൻ ഈ നീക്കം നിർണായകമാകുമെന്നും കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ നിർദ്ദേശങ്ങൾ പ്രധാനമായും ഇരു വിഭാഗങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളെ ഇല്ലാതാക്കാൻ ലക്ഷ്യമിടുന്നതാണ്. ഈ കരാർ പ്രകാരം Hamas തങ്ങളുടെ കൈവശമുള്ള എല്ലാ ബന്ദികളെയും ഉപാധികളില്ലാതെ വിട്ടയക്കണം. അതോടൊപ്പം Gaza യെ പൂർണ്ണമായി നിരായുധീകരിക്കുകയും ഭരണപരമായ കാര്യങ്ങൾ ഒരു അന്താരാഷ്ട്ര സമിതിക്ക് കൈമാറുകയും വേണം. ഈ നിബന്ധനകൾ Hamas അംഗീകരിക്കുമോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെട്ടാൽ Israel സൈന്യം ഘട്ടം ഘട്ടമായി Gaza യിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകുമെന്നും ട്രംപ് പറഞ്ഞു. 20 നിർദ്ദേശങ്ങളാണ് ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ളതെന്നും Israel ഇവയെല്ലാം അംഗീകരിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ നിർദ്ദേശങ്ങൾ Hamas ഉം അംഗീകരിച്ചാൽ നിലവിലെ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുമെന്നാണ് ട്രംപ് പറയുന്നതും. Hamas തടവിലാക്കിയ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചാൽ യുദ്ധം സ്വാഭാവികമായി അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അറബ് മുസ്ലിം രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ രാജ്യങ്ങളുമായി നടത്തിയ കൂടിയാലോചനകളുടെ ഫലമായാണ് കരാറിന്റെ രൂപരേഖ തയ്യാറാക്കിയതെന്നും ട്രംപ് പറഞ്ഞു. Gaza യെ നിരായുധീകരിക്കുകയും Israel സൈന്യം പിന്മാറുകയും ചെയ്യുക എന്നതാണ് പ്രധാന ലക്ഷ്യം. യുദ്ധം അവസാനിപ്പിക്കാൻ Hamas ഇനും താൽപര്യമുണ്ടെന്നാണ് തനിക്ക് ലഭിച്ച വിവരമെന്നും അവർ ഈ ഉപാധികൾ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ സമാധാന നീക്കത്തിന് Hamas അനുകൂലമായി പ്രതികരിക്കുമെന്നാണ് അമേരിക്കയുടെ പ്രതീക്ഷ. കരാറിൽ ഇരു വിഭാഗങ്ങളും ഒപ്പുവെച്ചാൽ ഉടൻ തന്നെ വെടിനിർത്തൽ നിലവിൽ വരുമെന്നും ട്രംപ് വ്യക്തമാക്കി. Palestine ജനതയ്ക്ക് തങ്ങളുടെ സ്വന്തം മണ്ണിൽ തന്നെ ജീവിക്കാനുള്ള സാഹചര്യം ഈ കരാർ വഴി ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സമാധാന കരാർ നടപ്പിലാക്കാൻ ഒരു അന്താരാഷ്ട്ര സമിതിക്ക് രൂപം നൽകാൻ നിർദ്ദേശമുണ്ട്. ബോർഡ് ഓഫ് പീസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ സമിതിയിലായിരിക്കും Gaza യിലെ ഭാവി പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. Palestine പ്രതിനിധികളും ലോകത്തിലെ വിദഗ്ധരുമടങ്ങുന്ന ഒരു സമിതിയായിരിക്കും ഇത്. Donald Trump, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ എന്നിവരെല്ലാം ഈ സമിതിയിൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സമിതിയുടെ മേൽനോട്ടത്തിൽ Gaza യുടെ പുനർനിർമ്മാണവും ഭരണപരമായ കാര്യങ്ങളും മുന്നോട്ടു പോകും. Palestine ജനതയ്ക്ക് സ്വന്തം മണ്ണിൽ തുടരാൻ ഇത് അവസരമൊരുക്കുകയും ചെയ്യും. ഈ കരാർ വഴി Israel ഇറാൻ സമാധാന കരാറിനും വഴി തെളിയുമെന്നാണ് ട്രംപിന്റെ പ്രതീക്ഷ. മിക്ക പാലസ്തീൻകാരും സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നും അവരുടെ ഭാവി എന്തായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവർക്ക് തന്നെയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്നാൽ നിർദ്ദേശങ്ങൾ Hamas തള്ളിക്കളഞ്ഞാൽ അമേരിക്ക Israel ഇനെ പൂർണ്ണമായി പിന്തുണയ്ക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി.
Hamas ഇനെ പൂർണ്ണമായും നശിപ്പിക്കാൻ Israel ഇന് താൻ എല്ലാ പിന്തുണയും നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപിന്റെ നിർദ്ദേശങ്ങളെ പിന്തുണച്ച നെതന്യാഹു Hamas ഈ കരാറിന് വഴങ്ങിയില്ലെങ്കിൽ ശക്തമായ സൈനിക നീക്കങ്ങളിലൂടെ അവരെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നും ഭീഷണി മുഴക്കി. Israel ആക്രമണവും Hamas ഇന്റെ തിരിച്ചടിയും തുടരുന്ന ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ ഈ പുതിയ നിർദ്ദേശങ്ങൾ ഗാസയിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും Hamas ഇന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. അതിനാൽ ഈ സമാധാന കരാറിന്റെ ഭാവി എന്തായിരിക്കുമെന്നതും പറയാൻ സാധിക്കില്ല.